Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കച്ചേരിത്താഴത്ത് ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. മണ്ണിടിച്ചിൽ തടയുന്നതിനായി ഷീറ്റ് പൈലിംഗ് നടത്തുന്നതിനായാണ് ഗതാഗതം നിരോധിച്ചത്. കച്ചേരിത്താഴത്ത് രൂപപ്പെട്ട ഗർത്തം മൂലം പുതിയ പാലത്തിന്റെ അപ്രോച്ച് ഇടിയുന്നത് തടയുന്നതിനായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. മണ്ണിടിച്ചിൽ തടയുന്നതിനായി ഷീറ്റ് പൈലിംഗ് നടത്തുന്നതിനാണ് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചത്. പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ സീമാസ് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് കീച്ചേരിപ്പടി ചാലിക്കടവ് പാലം വഴിയും, കോട്ടയം ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈസ്റ്റ് മാറാടി നൂറ്റിമുപ്പത് ജംഗ്ഷനുകളിൽ നിന്നും തിരിഞ്ഞ് ഊരമന പെരുവമൊഴി വഴിയും, കോട്ടയം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കച്ചേരിത്താഴം പഴയ പാലത്തിലൂടെയും സഞ്ചരിക്കേണ്ട വിധമാണ് ഗതാഗതം ക്രമീകരിച്ചിരിക്കുന്നത്. നെഹ്റു പാർക്ക് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പാലത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല. ഷീറ്റ് പൈലിംഗ് അവസാനിക്കുന്നതിനനുസരിച്ചായിരിക്കും നിയന്ത്രണത്തിൽ മാറ്റം വരുന്നത്. എം സി റോഡിലെ കുഴിയിൽ റോഡിന്റെ ഭാഗത്തു നിന്നുള്ള മണ്ണിടിച്ചിൽ വർദ്ധിക്കുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. റോഡിന്റെ ഉള്ളിലേക്ക് തുറക്കുന്ന ഗുഹ പോലുള്ള ഭാഗത്തു നിന്നാണ് കൂടുതൽ മണ്ണിടിയുന്നത്. റോഡിനടിയിൽ നിന്ന് കുഴിയിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഇവിടെ ഗുഹ പോലെയായിട്ടുണ്ട്. റോഡിന് കുറുകെയുള്ള ഭാഗത്ത് അടിയിലായി വലിയ തോതിൽ മണ്ണിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ടെന്ന് പരിശോധന നടത്തിയവരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ റോഡിലൂടെ ഭാരവാഹനങ്ങൾ കടന്നു പോകുന്നത് വലിയ ദുരന്തത്തിന് കാരണമാകും. പുതിയ പാലത്തിനും മണ്ണിടിച്ചിൽ ഭീഷണിയാകുമെന്നാണ് സ്ഥലം പരിശോധിച്ച എഞ്ചിനീയർമാർ പങ്കുവയ്ക്കുന്ന ആശങ്ക. വിശദമായ പരിശോധനകൾ നടത്തണമെങ്കിൽ പാലത്തിലൂടെ ഗതാഗതം പൂർണ്ണമായി അവസാനിപ്പിച്ച് റോഡ് ഉൾപ്പെടെ കുഴിക്കേണ്ടി വരുമെന്നാണ് കരാർ കമ്പനി എഞ്ചിനീയർമാരുടെ അഭിപ്രായം. അങ്ങനെ വേണ്ടി വന്നാൽ എം സി റോഡിലൂടെയുള്ള ഗതാഗതം തന്നെ നിർത്തിവെച്ച് വഴിമാറ്റി വിടേണ്ടി വരും. നിലവിൽ നഗരത്തിലെ എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. News desk, Muvattupuzha news.